രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴിലെ സിറാജ് എഡിറ്റോറിയൽ. ഗോമൂത്രവും അശാസ്ത്രീയ അവകാശവാദങ്ങളും. I I T Madras director V കാമകോടിക്കും തലക്കു പിടിച്ചിരിക്കുന്നു ഗോമൂത്ര മഹാത്മ്യ ചിന്ത. ആന്റി ബാക്ടീരിയ, ഫംഗസ് വിരുദ്ധ ദഹന ഗുണങ്ങളടങ്ങിയതാണ് ഗോമൂത്രമെന്നാണ് കാമകോടിയുടെ പക്ഷം. പനിക്ക് ഉത്തമ ഔഷധമാണ് ഗോമൂത്രമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. മാട്ടുപൊങ്കൽ ദിനത്തിൽ നടന്ന ഗോസംരക്ഷണവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഗോമൂത്ര മഹാത്മ്യം വിളമ്പിയത്. മൈക്രോസോഫ്റ്റ് ഹോട്ട്മെയിൽ സഹസ്ഥാപകൻ സബീർ ഭാട്ടിയ ചോദിച്ചതുപോലെ ഒരു ഉന്നത ശാസ്ത്രവിദ്യാലയത്തിന്റെ തലപ്പത്തിരിക്കുന്ന കാമകോടിയെ പോലുള്ളവർ ഇത്തരം വിഡ്ഢിത്തം വിളമ്പുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി അവർ എടുക്കുന്ന തീരുമാനങ്ങളെ എങ്ങനെ വിശ്വസിക്കാനാകും? ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ് ഗോമൂത്രവും മറ്റു പശു ഉൽപ്പന്നങ്ങളും ചേർത്ത് മരുന്നുകൾ നിർമ്മിക്കാനുള്ള ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിന്റെ പുതിയ പദ്ധതി. ഗോമൂത്രം, പശുവിൻ പാൽ, തൈര്, ചാണകം തുടങ്ങിയ പശു ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് സിറപ്പ്, തൈലം, ടൂത്ത് പേസ്റ്റ് തുടങ്ങിയ ആയുർവേദ ഔഷധങ്ങൾ നിർമ്മിക്കാനാണ് തീരുമാനം. ഗോമൂത്രം ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾക്കായിരിക്കും പ്രാമുഖ്യമത്രേ. ഗോമൂത്രത്തിന് പ്രത്യേക രോഗശാന്തി ശക്തിയുണ്ടെന്നും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം, സന്ധിവാതം, ആസ്മ, സൈനസ് അണുബാധ, വിളർച്ച, ചർമ്മരോഗങ്ങൾ എന്നിവയുൾപ്പെടെ പത്തൊമ്പത് രോഗങ്ങൾക്ക് ഗോമൂത്രം ഫലപ്രദമാണെന്നുമാണ് ഉത്തർപ്രദേശ് ഗൗസേവാ commission special duty officer doctor Anurag ശ്രീവാസ്തവയുടെ അവകാശവാദം. ശാസ്ത്രീയ പരിശോധന നടത്തി ഇത് തെളിയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ശാസ്ത്രീയ പരിശോധനയ്ക്ക് കാമകോടിയെ പോലുള്ളവരെ നിയോഗിച്ചാൽ അനുകൂല ഫലം ലഭിക്കാൻ പ്രയാസമുണ്ടാകില്ല. ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധവും hindutva ആശയപ്രചാരണത്തിനുള്ള വക്രമാർഗവുമെന്നതിൽ കവിഞ്ഞ് പശുവിന് പ്രത്യേക മാഹാത്മ്യമോ ഗോമൂത്രത്തിന് ഔഷധഗുണമോ ഇല്ലെന്ന് മൂത്രത്തെക്കുറിച്ച് സാമാന്യ അറിവെങ്കിലുമുള്ള ആർക്കും അറിയാവുന്നതാണ്. ആഹാര ദഹന പ്രക്രിയയ്ക്കു ശേഷം വൃക്കയുടെ അരിക്കൽ നടന്ന് പുറത്തുവരുന്ന ദ്രാവക രൂപത്തിലുള്ള വേസ്റ്റ് മാലിന്യമാണ് മൂത്രം. മനുഷ്യന്റേതായാലും പശു ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടേതായാലും വെള്ളത്തിൽ ലയിക്കുന്ന പലതരം മാലിന്യങ്ങളെ ശരീരം പുറന്തള്ളുന്നത് മൂത്രത്തിലൂടെയാണ്. അതിൽ നൈട്രജൻ അടങ്ങിയ മാലിന്യങ്ങളായ യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇതിനെങ്ങനെ ഔഷധഗുണമുണ്ടാകും? ഒരു ജീവിയുടെ വൃക്ക അരിച്ച് തിരസ്കരിച്ച മാലിന്യങ്ങൾക്ക് ഔഷധഗുണം അവകാശപ്പെടുന്നതും വേറൊരു ജീവിക്ക് കുടിക്കാൻ നൽകുന്നതും സാമാന്യബുദ്ധിക്ക് നിരക്കുന്നതാണോ? അപകടകരമായ സന്ദേശമെന്നാണ് കാമകോടിയുടെ ഗോമൂത്ര മഹാത്മ്യം സംബന്ധിച്ച് Doctors Association for Social Equality D A S E general secretary doctor G R രവീന്ദ്രനാഥിന്റെ പ്രതികരണം. ഇത് പൊതുജനാരോഗ്യത്തെ അപകടത്തിലാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. അപകടകരമായ ബാക്ടീരിയകൾ അടങ്ങിയ ഗോമൂത്രവും ചാണകവും കഴിക്കുന്നത് ടൈഫോയിഡ്, ഈകോളി അണുബാധ, ടേപ്പ് വേം ബാധ തുടങ്ങിയ രോഗങ്ങൾക്കിടയാക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയതായി അദ്ദേഹം പറയുന്നു. ആസ്ട്രേലിയയിലെ Sydney University associate professor Navneet Dhand ഇത് നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ്. ഗോമൂത്രം കുടിച്ചാൽ രോഗം മാറുമെന്ന് തെളിയിക്കാൻ കാമകോടിയെ വെല്ലുവിളിക്കുകയും ചെയ്തു ഡോക്ടർ രവീന്ദ്രനാഥ്. ഇക്കാര്യത്തിൽ ഒരു പൊതുസംവാദത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ച അദ്ദേഹം hindutva പ്രചാരണത്തിന് I I T director പദവി ദുരുപയോഗം ചെയ്ത കാമകോടിയെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ക്യാൻസറിന് ഫലപ്രദമാണ് ഗോമൂത്രമെന്ന് അവകാശമുന്നയിക്കാറുണ്ട് ഹിന്ദുത്വർ. ഗോമൂത്രം കുടിച്ചതുകൊണ്ടാണ് തന്റെ സ്തനാർബുദം മാറിയതെന്നും ബി പി കുറയാൻ പശുവിനെ തടവിയാൽ മതിയെന്നും ബി ജെ പി നേതാവും മലേഗാവ് സ്ഫോടന കേസിലെ പ്രതിയുമായ പ്രഗ്യാ സിംഗ് ഠാക്കൂർ അവകാശപ്പെട്ടിരുന്നു. രാജ്യത്ത് പല മരുന്നുകളും നിർമ്മിക്കാൻ ഗോമൂത്രം ഉപയോഗിക്കുന്നതായും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഗോമൂത്രം ഉപയോഗിക്കുന്നതിന്റെ സാധ്യത പരിഗണിച്ചു വരികയാണെന്നും രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ ആരോഗ്യമന്ത്രി അശ്വിനി കുമാർ ചൗബെ പ്രസ്താവിക്കുകയുണ്ടായി. എന്നാൽ അമേരിക്കയിലെ പ്രശസ്ത ക്യാൻസർ ഗവേഷകൻ ഡോക്ടർ ഡൊണാൾഡ് ഹെൻസ്റെഡ് പറയുന്നത് ഗോമൂത്രമെന്നല്ല ഒരു മൂത്രവും ക്യാൻസറിന് ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നാണ്. ഗോമൂത്രം, ചാണകം, പശുവിൻ പാൽ, നെയ്യ്, തൈര് എന്നിവ ചേർത്ത് നിർമ്മിക്കുന്ന പഞ്ചഗവ്യമെന്ന മരുന്നിന് ശാസ്ത്രീയമായി സാധൂകരണം കണ്ടെത്താനായി രണ്ടായിരത്തി പതിനേഴിൽ മോദി സർക്കാർ ഒരു ഗവേഷക സംഘത്തെ നിയോഗിക്കുകയുണ്ടായി. ഈ ഗവേഷണ ശാസ്ത്രജ്ഞന്മാരിൽ പലരും ഏറെ താമസിയാതെ അതിൽ നിന്ന് പിന്മാറുകയും ഗോമൂത്രത്തിൽ ആരോഗ്യപരമായ ഗുണങ്ങളൊന്നുമില്ലെന്നും ഇത്തരമൊരു പഠനത്തിൽ യാതൊരു കഴമ്പുമില്ലെന്നും കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ക്യാൻസർ, രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ മേഖലകളിൽ ഒട്ടേറെ പഠനങ്ങൾ നടന്നുവെങ്കിലും രോഗശമനത്തിന് ഗോമൂത്രത്തെക്കുറിച്ചുള്ള സൂചനകൾ എവിടെയും കണ്ടില്ലെന്നും ശാസ്ത്രത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ മാത്രമേ ഈ പഠനം സഹായിക്കുകയുള്ളൂവെന്നും അവർ അഭിപ്രായപ്പെട്ടു. അശാസ്ത്രീയ നടപടികളിലൂടെ പൊതുജനങ്ങളിൽ അന്ധവിശ്വാസം വളർത്തുന്നതാണ് കേന്ദ്രം പ്രഖ്യാപിച്ച ഗവേഷണമെന്നും ഗവേഷണ നീക്കം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് അഞ്ഞൂറിലധികം ശാസ്ത്രജ്ഞന്മാർ ചേർന്ന് കേന്ദ്രത്തിനയച്ച ഓൺലൈൻ കത്തിൽ ആവശ്യപ്പെടുകയുമുണ്ടായി. പശുവിന് ഇല്ലാത്ത മാഹാത്മ്യം കൽപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമെന്നതിൽ കവിഞ്ഞ് ഗോമൂത്രത്തിന് ഔഷധഗുണം അവകാശപ്പെടുന്നതിനു പിന്നിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ആരോഗ്യ വിദഗ്ധരുടെ നിലപാടുകളിൽ നിന്ന് വ്യക്തം.